ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ തേങ്ങ അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു തേങ്ങയാണ് ഒരു തേങ്ങ മുറിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് മീനാണ് കറി വെക്കണത്. പിന്നെ തേങ്ങ അരച്ചിട്ടാണ് വെക്കണത്. അപ്പം പിന്നെ ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ ഒരു സ്പൂണോളം. എരിവിനനുസരിച്ച് മുളക് പൊടിയും ചേർക്കാം കേട്ടോ. ഇപ്പം രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് വെള്ളവും ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി വെക്കാൻ നോക്കാം. അതിന് വേണ്ടി ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. ചട്ടി നല്ലപോലെ ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമേലെ കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനെടുത്ത എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ചെറുള്ളിക്ക് പകരം സവാള ചേർക്കണമെങ്കിൽ അതിന് ചേർത്ത് കൊടുക്കാം. ഒരു പകുതി സവാള ചെറുതാണെങ്കിൽ ഒരു സവാള എടുക്കാം, വലുതാണെങ്കിൽ പകുതി സവാള എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് വഴറ്റിയാലും മതി. പിന്നെ നല്ല കറിക്ക് ടേസ്റ്റ് കൂടണമെങ്കിൽ ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല ഉണ്ട പച്ചമുളക് കാരണമാണ് കുറേ പോലെ തോന്നണത്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തക്കാളിയും പച്ചമുളകും ഉള്ളിയും കൂടി വഴന്നൊന്ന് യോജിച്ച് വരട്ടെ. അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. സോ തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ വഴന്ന് നല്ലപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മല്ലിപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടാണ് തേങ്ങ അരച്ചെടുത്തത്. അപ്പോൾ ഞാനിതിലേക്കൊന്ന് മല്ലി ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ മല്ലിപ്പൊടി പൊടിയുടെ ആ പച്ചക്കുത്ത് ടേസ്റ്റ് ഇല്ലേ, പച്ചച്ചവാത് മാറണ ഒന്ന് ഈ ഇതിൻ്റെ ഒപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടിയൊക്കെ മൂത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല തിക്കായ ഗ്രേവിയാണ്. ഞാൻ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് ലൂസാക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പൊ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ ഇതിന് വേണ്ടി ഞാൻ കോലാൻ മീനാണ് എടുത്തിട്ടുള്ളത്. കണ്ട, നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് മീൻ വേവണേര് ഒന്ന് മൂന്നഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മീൻ കറി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പോലെ കുറുകി മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. അപ്പോൾ പരിപാടി സിമ്പിളല്ലേ ചെയ്യാൻ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്. ഇത് ചോറിൻ്റെ കൂടെ തന്നെയല്ല, ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കും ഇനി. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.